നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെയും തിങ്കളാഴ്ച നിലമ്പൂർ BSNL ഓഫീസിലേക്ക് എൽഡിഎഫ് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് M സ്വരാജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളം എന്ന ഒരു വാക്ക് പോലും പറയാതെ അതിക്രൂരമായി കേരളത്തെ അവഗണിച്ചിരിക്കുകയാണ്. ഈ സംസ്ഥാനത്തിൻ്റെ പേര് പോലും ഉച്ചരിക്കാൻ തയ്യാറാകാത്ത തരത്തിലുള്ള അപമാനകരമായ, അവഹേളനാത്മകമായ സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് സ്വീകരിച്ചിട്ടുള്ളത്. വയനാട് മഹാദുരന്തം എല്ലാവർക്കും ബോധ്യപ്പെട്ടൊരു കാര്യം. ആ മഹാദുരന്തത്തിനിരയായവരെ പോലും സഹായിക്കില്ല എന്ന സമീപനമാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിലും കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ചൂരൽമലയും മുണ്ടക്കൈയുമൊക്കെ സന്ദർശിച്ച് ആ മഹാദുരന്തത്തിൻ്റെ വ്യാപ്തി നേരിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. അദ്ദേഹം അവിടെ സന്ദർശിച്ച സന്ദർഭത്തിൽ 3 വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടിയെ എടുത്ത് ലാളിക്കുന്നതിൻ്റെ ചിത്രം അന്ന് ലോകമാകെ ശ്രദ്ധിച്ചിട്ടുള്ള മനോഹരമായ ഒരു ദൃശ്യമാണ്. നൈസാമോൾ എന്ന് പറയുന്ന 3 വയസ്സുകാരി പെൺകുട്ടിയെ എടുത്തു ലാളിച്ച് ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി നേരിട്ട് മനസ്സിലാക്കി. അന്ന് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ച കാര്യം, കേന്ദ്രം കേരളത്തിൻ്റെ കൂടെ ഈ മഹാദുരന്തത്തിനിരയായവരെ സഹായിക്കുന്നുണ്ടാകും, എല്ലാ സഹായവും ചെയ്യും എന്ന വാഗ്ദാനമാണ് നൽകിയത്. പിന്നീട് പ്രധാനമന്ത്രി തന്നെ നിർദ്ദേശിച്ചതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ടുള്ള വളരെ വിശദമായ നിവേദനം.
17-ന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന രാജ്ഭവൻ മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിലും എൽഡിഎഫ് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ president M A Vittaj, CPM area secretary K Mohandas, CPI area secretary M Mujeeb Rahman, NCPS Nilambur block president Parunthan Naushad എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.